Oralodu ishtam thonniyal enthu cheyyanamennaanu Islam പഠിപ്പിക്കുന്നത്?
തീർച്ചയായും ഇഷ്ടമെന്നുള്ളത്, നേരത്തെ പറഞ്ഞ ലസ്റ്റ് എന്നുള്ളത് മാനുഷികമായ ഒരു വികാരമാണ്, ഒരു അടിസ്ഥാനപരമായ കാര്യമാണ്. അതിനപ്പുറത്തേക്ക് പോകുമ്പോഴാണ് നമ്മുടെ നമ്മുടെ കൺട്രോളിൽ നിന്ന്, നിയന്ത്രണത്തിൽ നിന്ന് കാര്യങ്ങൾ പോകുന്നത്. ഒരു പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് പെണ്ണിൻ്റെ രക്ഷിതാക്കളോട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തൻ്റെ ഇഷ്ടമറിയിക്കുകയും അവളെ വിവാഹം ചെയ്ത് തന്ന് അവളെ സ്നേഹിക്കുവാനുള്ള അവസ്ഥയുണ്ടാക്കുന്നതിന് വേണ്ടി അവരോട് ആവശ്യപ്പെടുകയും ചെയ്യണമെന്നാണ്. ഒരു സ്ത്രീക്കാണെങ്കിൽ അവൾക്കൊരു പുരുഷനോട് ഇഷ്ടം തോന്നിയാൽ അവൾ ചെയ്യേണ്ടത് അവളുടെ രക്ഷിതാക്കളോട് എനിക്ക് പുരുഷൻ ഇന്ന പുരുഷൻ ഇഷ്ടമുണ്ട് എന്ന് സംസ പറയുകയും ആ ഇഷ്ടം അവരോട് അവതരിപ്പിച്ച് അവരിലൂടെ ആ പുരുഷനോട് ഇഷ്ടമറിയിച്ച് ആ ഇഷ്ടത്തിന്റെ പൂർത്തീകരണത്തിന് അടുത്ത ആകർഷണത്തിലേക്കും അതേപോലത്തെ അറ്റാച്ച്മെന്റിലേക്കുമെല്ലാം പോകു പോകുന്നൊരു തലത്തിലേക്ക് തൻ്റെ കുടുംബത്തിൻ്റെ കൂടി സപ്പോർട്ടോടുകൂടി മുന്നോട്ട് പോകണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതല്ലാതെ ഇഷ്ടം തോന്നി പരസ്പരം പറഞ്ഞു, അതിൽ നിന്ന് അടുത്ത അട്രാക്ഷനിലേക്ക് പോയി, പിന്നീട് വീട്ടുകാരെ അറിയിച്ചു, വീട്ടുകാർക്ക് പ്രശ്നമുണ്ടായി അല്ലെങ്കിൽ പ്രശ്നമുണ്ടായില്ല, എന്തായിരുന്നാലും ഈ സന്ദർഭങ്ങളിൽ പലപ്പോഴും ധാർമ്മികത നഷ്ടപ്പെടുന്നു എന്ന് മാത്രമല്ല, മനസ്സ് പോലും മലിനമായി തീരുകയും ജീവിതത്തിലെ അനർഘമായ യഥാർത്ഥത്തിലുള്ള സംതൃപ്തമായ ലൈംഗിക ജീവിതം സാധ്യമല്ലാത്ത വിധം, ദാമ്പത്യ ജീവിതം സാധ്യമല്ലാത്ത വിധം നമ്മുടെ മനസ്സും ശരീരവും മലിനപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഉണ്ടാവുക എന്നുള്ളത് കൊണ്ടാണ് ഇസ്ലാം ഇത്തരം നിർദ്ദേശങ്ങൾ വെക്കുന്നത്. പ്രേമിക്കണം, നന്നായി പ്രേമിക്കണം വിവാഹം കഴിഞ്ഞിട്ട് എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ ഈ രംഗത്തുള്ള നിർദ്ദേശം. വിവാഹം വരെ പ്രേമവും അതിനുശേഷം പ്രേമം നശിച്ചു പോകുന്ന അല്ലെങ്കിൽ വറ്റിപ്പോകുന്ന അവസ്ഥയും ഉണ്ടാകുന്നത് ആണ് പലപ്പോഴും നമ്മൾ കാണുന്നത്. അത്തരമൊരവസ്ഥയെ ഇസ്ലാം ഒരിക്കലും അനുവദിക്കുന്നില്ല, പ്രോത്സാഹിപ്പിക്കുന്നില്ല.